അങ്ങനെ biggbossിൽ നിന്ന് ഗബ്രി ഔട്ടായതിനു ശേഷം biggboss വീട്ടിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന ഒരാളാണ് നമ്മുടെ jasmin. ജാസ്മിൻ്റെ വിഷമം എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട. കുറച്ചു നേരം ഗബ്രീൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് പുതപ്പിൻ്റെ ഉള്ളിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും. കുറേ നേരം ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയും. കുറച്ച് നേരം പോയിട്ട് അയ്യോ ഗബ്രീൻ്റെ കുപ്പി ആരെങ്കിലും കണ്ടോ, ഗബ്രീൻ്റെ ബോട്ടിൽ ആരെങ്കിലും കണ്ടോ, ഗബ്രീൻ്റെ ഡ്രസ്സ് ആരെങ്കിലും കണ്ടോ, ഗബ്രീൻ്റെ മാല ആരെങ്കിലും എടുത്തോ, ഇതൊക്കെയാണിപ്പം ജാസ്മിൻ്റെ പരിപാടി. പക്ഷേ jasmin നമ്മൾ തെറ്റ് പറയുന്നില്ല, അവർ ട്രൂ ലവ് ആയിരുന്നു. ട്രൂ ലവ് ട്രൂ ലവ് എന്ന് പറഞ്ഞാൽ ജാസ്മിന് ഗബ്രീനെ കെട്ടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഗബ്രി പറഞ്ഞു കെട്ടുമൊന്നും വേണ്ട, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലുണ്ട്, പിന്നെ എന്തിനാണ് കെട്ടുന്നത്, ആ രീതിയിലേക്കാണ് ഗബ്രി സംസാരിച്ചത്. എന്തായാലും ഗബ്രി പുറത്തു പോയി. നമ്മളിനി ഗബ്രീനെ കുറിച്ച് പറയണ്ട. പക്ഷേ ജാസ്മിനായിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുകയാണ് ഗബ്രീനെ കുറിച്ച് പറയിപ്പിക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗബ്രീനെ കുറിച്ച് പറയേണ്ടതായിട്ട് വന്നത്. ഗബ്രി ആ വീട്ടിൽ നിന്ന് പോയിട്ടും jasmin വിശ്വസിച്ചിട്ടില്ല. jasmin പറയുന്നത് ഗബ്രി സീക്രട്ട് റൂമിലുണ്ട്, ഗബ്രി വരും, ഗബ്രി അടുത്ത ആഴ്ച വരും, ഗബ്രി അടുത്ത ആഴ്ച വന്നില്ലെങ്കിൽ ഞാൻ പോവും, അല്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്ത് പോയി ഈശോ, എനിക്കിവിടെ നിൽക്കാൻ വയ്യ ഗബ്രി ഇല്ലാതെ. അങ്ങനെയാണ് jasmin പറയുന്നത്. jasmin കുറച്ച് നേരം കിടക്കെ പോയിരിക്കുക, എന്നിട്ട് എന്താണ് ഗബ്രീനെ നോക്കി, ഗബ്രി എനിക്ക് നിനക്കിട്ട് ഒരു അടി തരാൻ തോന്നുന്നു, നിന്നെ എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു ഗബ്രി. jasmin ഭയങ്കര വിഷമത്തിലാണ്. ആ വിഷമത്തിനെ കുറേ ആൾക്കാർ ട്രോളുന്നു. അങ്ങനെ ആരും ട്രോളരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവരവരുടെ ട്രൂ ലവ് കാണിക്കുന്നതല്ലേ, നമ്മളതിനകത്ത് കയറി ഇടപെടാൻ പാടുമോ? അതിൻ്റെ ആവശ്യമില്ല. jasmin ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, എനിക്ക് പുറത്തൊരു, ഞാൻ പുറത്ത് കമ്മിറ്റഡാണ്, ഞാൻ ഞാൻ പുറത്ത് കമ്മിറ്റഡായിട്ട് പിന്നെ എന്തിനാ ഉള്ളിൽ വന്ന് ഉള്ളിൽ വന്നിട്ട് വേറൊരാളായിട്ട് കമ്മിറ്റഡ് ആവുന്നത് എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു jasmin. പക്ഷേ എന്തോ പെട്ടെന്നൊരു നിമിഷത്തിൽ ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയി. ഗബ്രിയായിട്ട് jasmin അഗാധമായ പ്രണയത്തിലകപ്പെട്ടു. ഇപ്പം ഗബ്രി ഇല്ലാതെ ജാസ്മിന് ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. jasmin കഴിഞ്ഞ ആഴ്ച പറഞ്ഞതനുസരിച്ച് ഗബ്രി വന്നില്ലെങ്കിൽ ഈ ആഴ്ച ക്വിറ്റ് ചെയ്ത് പുറത്ത് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പോകുമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. പോട്ടെ, എന്തിനാ ഇപ്പം jasmin ഒന്നും നിന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ചുമ്മാ പുറത്തു പോയ ഒരാളുടെ പേര് വീണ്ടും വീണ്ടും വലിച്ചിട്ട് അയാളെയും കൂടി ട്രോളിക്കാനായിട്ട് എന്തിനാണ് വെറുതെ അവിടെ നിൽക്കുന്നത്? അതിൻ്റെ കാര്യമില്ല. എന്തായാലും കൊള്ളാം, എന്താ ഒന്ന് കണ്ടറിയാം.